M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ റയലിന്റെ ആരാധകരും ബാഴ്സയുടെ ആരാധകരും കാത്തിരുന്ന എൽ ക്ലാസിക്കോ മത്സരം നാളെയാണ് നടക്കാൻ പോകുന്നത്. നാളെ ഇന്ത്യൻ സമയം ഏഴ് നാൽപ്പത്തി അഞ്ചിനായിരിക്കും ഈ മത്സരം നടക്കുക. അതുപോലെ തന്നെ ഈ മത്സരത്തിനായുള്ള റയലിന്റെ സ്ക്വാഡ് ഇപ്പോൾ റയലിന്റെ പരിശീലകനായിട്ടുള്ള സാബി അലോൺസോ പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിൽ ആരൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഗോൾ കീപ്പറായിട്ട് വരുന്നത് ടിബോട്ട് കോർട്ടിയസ്, ലുനിൻ, സെർജിയോ മെസ്ട്രെ എന്നിവരാണ്. ഇനി ഡിഫൻസീവിൽ നോക്കുമ്പോൾ Dani Carvajal, Eder Militao, Trent Alexander Arnold, Raul Asencio, Alvaro Carreras, Francisco Garcia, Ferland Mendy, Dean Huijsen എന്നിവരാണ്. ഇനി മിഡ്ഫീൽഡറായിട്ട് വരുന്നത് Jude Bellingham, Camavinga, Federico Valverde, Tchouameni, Arda Guler, Dani Ceballos എന്നിവരാണ്. അതുപോലെ തന്നെ ഇനി മുന്നേറ്റ നിരയിൽ വരുന്നത് ഫോർവേഡ്മാരായിട്ട് വരുന്നത് Vinicius Junior, Endrick, Kylian Mbappe, Rodrygo, Gonzalo, Brahim Diaz, Franco Mastantuono എന്നിവരായിരിക്കും. ഒരു മികച്ച സ്ക്വാഡ് തന്നെയാണ് ഇപ്പോൾ സാബി അലോൺസോ ഈ എൽ ക്ലാസിക്കോയ്ക്ക് വേണ്ടി പുറത്തുവിട്ടിട്ടുള്ളത്. നമുക്കറിയാം, നാളത്തെ മത്സരം ഒരു വളരെ വാശിയോട് കൂടി തന്നെയായിരിക്കും നടക്കാൻ പോവുക. പണ്ട് മുതൽക്ക് തന്നെ ബാഴ്സയും റയലും വളരെ വാശിയോട് കൂടി തന്നെയായിരുന്നു ഈ എൽ ക്ലാസിക്കോ മത്സരത്തിൽ കളിച്ചിരുന്നത്. അതുകൊണ്ട് നാളത്തെ മത്സരവും വളരെ വാശിയോട് കൂടി തന്നെ നടക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ റയലിന്റെയും ബാഴ്സയുടെയും ആരാധകർ വിശ്വസിക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.